കാപ്പ്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാര് മാനവരാണ് മാർക്സിസ്റ്റുകാരാണ് സി പി എം ലെനിനിസമാണ് നമ്മളിൽ ഒഴുകുന്ന ചോര മാനവന്റെ ആണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റടത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ പാർട്ടിയുടെ എനിക്ക് എനിക്കിതിൽ ഇടപെടാൻ കഴിയില്ല മുസ്ലിങ്ങൾക്ക് അപ്പാടെഴുതി കൊടുക്കണം എന്നല്ല പാവപ്പെട്ടവരാണ് എങ്കിൽ അപ്പാടെ എഴുതി കൊടുക്കണം എന്നല്ല അവർക്ക് പ്രയോരിറ്റി എന്നാണ് പറയുന്നത് രാജ്യത്തെ മൈനോറിറ്റീസ് അവർ പാവപ്പെട്ടവർ കൂടിയാണ് എങ്കിൽ അവർക്ക് സാമുദായികവും സാമ്പത്തികവുമായ പിന്നാക്കാവസ്ഥയുണ്ടെങ്കിൽ അവർക്ക് രാജ്യത്തെ വിഭവങ്ങൾക്ക് മുകളിൽ പ്രയോറിറ്റി വേണമെന്നാവശ്യപ്പെടുന്നത് എങ്ങനെയാണ് ഒരു അപരാധമായി മാറുന്നത് എന്നത് മനസ്സിലാകുന്നില്ല ഞാന് നിങ്ങൾ ചോദിച്ചാൽ ആ ഉത്തരം പെട്ടെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ സമയമില്ല എന്ന് പറഞ്ഞ് പോവല്ലോ കാരണം ബി ജെ പി സമയമില്ലാതെ പറയിപ്പിക്കാതിരിക്കലാണല്ലോ നിങ്ങളെപ്പോലുള്ള മാധ്യമ അവതാരങ്ങളുടെ പ്രധാനപ്പെട്ട ജോലി അതുകൊണ്ട് ഞാൻ എനിക്ക് ശരി ഞാനതുകൊണ്ട് സമയം കളയുന്നില്ല ഞാൻ എൻ്റെ ഈ സി പി എമ്മിൻ്റെ പ്രതിനിധിയോട് പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ പൊന്ന് ചങ്ങാതി ഈ മാനവ സ്നേഹവും മാനവനായി ജീവിക്കണമെന്നും മാനവനായി കഴിയണമെന്നും ഞങ്ങളിൽ ക്രൈസ്തവ രക്തമില്ലെന്നും ഒക്കെ പ്രഖ്യാപിച്ചത് ഞാനല്ല നിങ്ങളാണ് അങ്ങനെ പ്രഖ്യാപിച്ച് ഈ കേരളത്തിലെ പാവപ്പെട്ട കുറേ ചെറുപ്പക്കാരെ ഈ അവരുടെ ധർമ്മത്തിൽ നിന്നും അവരുടെ മതത്തിൽ നിന്നും ഒക്കെ മാറ്റിയിട്ട് അവരെ ഞങ്ങൾ മാനവ വാദികളാണെന്ന് പറഞ്ഞു കൊണ്ടു നടന്നത് നിങ്ങളാണ് ആ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി ക്രിസ്ത്യാനികളാക്ക െ അങ്ങ് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇടപെട്ടില്ല അതുകൊണ്ട് അദ്ദേഹത്തിന് ഇടപെടരുത് എന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കാനുണ്ട് ഞാൻ ശ്രീ ബി ഗോപാലകൃഷ്ണൻ ഞാൻ അങ്ങോട്ട് രണ്ടു തവണ അങ്ങ് ഒരു കാര്യം പറഞ്ഞു ജയ്ക്ക് അവിടെ അവസാനിപ്പിക്കുക എന്ന് പറയുന്നതാണ് ജനാധിപത്യ ബോധം ഇത് ജയ്ക്കിന്റെ കുടുംബത്തിന്റെ മതവിശ്വാസത്തെ പറ്റിയുള്ള ഒരു ചർച്ചയല്ല ഞാൻ കാര്യം ഈ ചർച്ചയിൽ വളരെ നികൃഷ്ടമായ ഭാഷയിൽ എന്നെ ആക്രമിച്ചിട്ടും ഞാൻ വേണ്ടിയിട്ടില്ല അതാണ് സാമാന്യ മര്യാദ ഞാൻ ഒരാൾ സംസാരിക്കുമ്പോൾ ഇടപെടില്ല അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എതിർത്ത് ഇല്ല പക്ഷേ ഇനി അത് സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും എനിക്കത്രേ ഉള്ളൂ നിങ്ങൾ നിർത്തേണ്ടി വരും അല്ലെങ്കിൽ അല്ല മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും എനിക്ക് പറയാനുള്ള ഒരു വരിയുണ്ട് ആ ഒരു വരി ഞാൻ പറഞ്ഞിട്ടേ നിർത്തു കാരണം എൻ്റെ അച്ഛനെയും അമ്മയും തറവാടിൽ ജനിച്ചവരായതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു നീ ഹിന്ദു മതത്തിലും ഹിന്ദു വിശ്വാസത്തിലും ജീവിക്കണമെന്നാണ് ചില തറവാട്ടിൽ ജീവിക്കുകയും കാപ്പട്ട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാർ മാനവരാണ് മാർസിസ്റ്റുകാരാണ് സി പി എംകാരാണ് ലെനിനിസമാണ് നമ്മളിൽ ഒഴുകുന്ന ചോര മാനവൻ്റെ ആണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റടുത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ എനിക്ക് മാർസ്റ്റ് പാർട്ടിയുടെ നേതാവ് പറയാം നിർത്തണം പോകാം കരുതണ്ട അതുകൊണ്ട് അവളൊന്നെ നിർത്തില്ലേ അങ്ങയുടെ മര്യാദ ആ ഞാൻ അങ്ങനെ തന്നെ പറയും കുടുംബത്തെ പറ്റിയത് ഇതിലും രാഷ്ട്രീയമായ അധിക്ഷേപത്തിൽ എന്നാ ഞാൻ സംസാരിക്കും ഞാനില്ലോ പറയുന്ന ആം ആദ്മി പറഞ്ഞല്ലോ ആം ആദ്മി രാഷ്ട്രീയ കേട്ടോ അതുകൊണ്ട് എന്നോട് വേണ്ട അത്രയും എന്നോട് വേണ്ട അങ്ങനെ പറഞ്ഞാൽ പറയും ഇനിയും പറയും ഇങ്ങോട്ട് പറഞ്ഞാൽ രണ്ടുപേരും ഞാൻ പറയുന്ന ആയ പരാമർശം അശ്ലീലമായതോധ്യമുണ്ടായാലോ എനിക്ക് ബുദ്ധിമുട്ടില്ല രണ്ടും ഒരേ സമയം കേൾക്കാനും ബുദ്ധിമുട്ട് എടുത്താലും എനിക്ക് കഴിയില്ല എന്ന് വരും കേട്ടോ

കോട്ടയത്ത് പറഞ്ഞിട്ട് പറഞ്ഞേക്കാണോ ഏ അയാള് ഞാൻ കുഞ്ഞിനെ അല്ലെ വലിച്ചിട്ടെ സമീപനത്തെയാ കാവട്ടത്തെയാ എങ്ങനെയാ കുഞ്ഞിനെ വലിച്ചിരുന്നത് അയാൾ ചെയ്ത കാപ്പിയും തുറന്നു ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വയം കമ്മ്യൂണിസ്റ്റ് അംഗത്വമുള്ള പറ്റിയാണ് ഒരു വ്യക്തിയുടെ ജീവിതം അതിന്റെ രാഷ്ട്രീയമൊക്കെ നിർണ്ണയിക്കാൻ ഒരു കാലപരിധിയുണ്ട് ആ സമയത്ത് ജെ സി തോമസിന് മകൻ കമ്മ്യൂണിസ്റ്റുകാരനാവുകയാണെങ്കിൽ അവൻ തീരുമാനിക്കും ജനിക്കുമ്പോഴേ ജനിക്കുമ്പോഴേസ്റ്റുകാരന ഇത് മതമല്ല രാഷ്ട്രീയമാണ് കേരളത്തിലെ വലിയ ഒരു മാധ്യമം തന്നെയാണ് ഈ സാധനം നിങ്ങൾ മനസ്സിലായി മാധ്യമ പ്രവർത്തകരാണ് അത് പറയാനുള്ള തന്റെ ഇടവും അത് പറയാനുള്ള നിങ്ങൾക്ക് പൊളിക്കുന്നല്ലോ എനിക്കില്ല ഞാൻ പറയും ഞാൻ നാളെയും നാളെയും പറയും ഞാൻ എനിക്ക് സൗകര്യം വിളിച്ചാൽ മതി അല്ല മനസ്സിലായല്ലേ നാളെയും നിങ്ങൾ സൗകര്യം ഗോപാലകൃഷ്ണൻ ഈ ചർച്ചയിലേക്ക് പോകുന്നത് അങ്ങയുടെ പാർട്ടിയുടെ നേതാവ് കൃത്യമായി അനുവദിക്കുന്ന ഒരു നേതാവിനെയാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ചർച്ചയ്ക്ക് വേണം അദ്ദേഹം പറയുന്ന രീതിയാണ് എനിക്ക് ഏറ്റവും പ്രിയം എന്ന് പറഞ്ഞുകൊണ്ടല്ലെന്നറിയാം ജേക്സി തോമസിനെയും വിളിക്കുന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഏകജാതക സംവിധാനത്തിലൂടെയാണ് ജയ്ക്ക് വരണം ജയ്ക്ക് വന്നാലേ എനിക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ടല്ല ശ്രീ രാജു പി നായരെയും അങ്ങനെയല്ല അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ ഉത്തരവാദിത്വ ബോധത്തോടെ പ്രതിനിധികളെ അയയ്ക്കുന്ന രാഷ്ട്രീയം പറയാനാണ് കുടുംബത്തിരിക്കുന്നവരെ പറയാനല്ല ഇവിടെ പറഞ്ഞതാണോ പറഞ്ഞതാ രാഷ്ട്രീയം അങ്ങനെ പരാമർശമുണ്ട് ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞു എനിക്ക് രാഷ്ട്രീയം രാജ്യത്തിന്റെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു അയാളുടെ രാഷ്ട്രീയ കാപട്യത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത് അയാളുടെ രാഷ്ട്രീയ കാപട്യത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് അത് രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത് നരേന്ദ്രമോദിയെ കുറിച്ച് അയാൾക്ക് പറയാമെങ്കിൽ അയാളുടെ ഞാൻ പറഞ്ഞില്ലേ എന്നെ കൈകാര്യം രാഷ്ട്രീയം ശ്രീ ഗോപാലകൃഷ്ണൻ ഒന്ന് അവസാനിപ്പിക്കണേ ജയ്ക്കിനെ കായികമായി കൈകാര്യം ചെയ്തേ അങ്ങ് പറഞ്ഞോ ഞാൻ പറഞ്ഞിട്ടില്ല വീട്ടിലും വന്നു പറയുന്നത് കായികമായി നേരിട്ട് വന്ന് ഇതിനകത്ത് പറഞ്ഞോ പറഞ്ഞോളൂ ഞാൻ തൽക്കാലം ഞാൻ തൽക്കാലം നിങ്ങൾ പറഞ്ഞാൽ സംസാരിക്കാം അല്ലേ സംസാരിക്കില്ലേ അപ്പൊ ഒരു കാര്യം ചെന്നോ നിങ്ങള് നിങ്ങൾക്ക് തിരക്കാണ് ഇടപാടേ പൊക്കോ എന്നാണ് നിങ്ങള് നിങ്ങൾ ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ ഇവിടുത്തെ സെറ്റപ്പ് ശരിയല്ല ഞാൻ വെളിയിലേ ഇരിക്കുന്നത് എനിക്ക് ടി വി കാണാൻ വയ്യ നിങ്ങൾ പറയുന്ന പകുതി പകുതി പോലെ എനിക്ക് കേൾക്കാൻ വയ്യ നിങ്ങളുടെ വെപ്പിന്റെ കൊണ്ടാ ശരി തീർത്താക്കി ബാക്കി തീർക്കാം അല്ല ഞാൻ കേട്ടതിന്റെ ഞാൻ കേട്ടത് തീർക്കാന്ന് അഹ് എന്തൊരു കഷ്ട എന്നെക്കൊണ്ട് എന്ന് വെച്ചാൽ എനിക്ക് ഈ സി പി എമ്മിന്റെ നേതാവിനോട് ഒന്നും കൂടി പറയാനുണ്ട് അദ്ദേഹത്തിന്റെ നേതാവാണല്ലോ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണല്ലോ മാർസിസ്റ്റ് പാർട്ടി കൂടെ കേൾക്കുന്നുണ്ടോ പറയുന്നത് അത് കേൾക്കുന്നു പാർട്ടി കൂടെ ഇന്ത്യയിലെ ഏക നേതാവാണ് ഏക മുഖ്യമന്ത്രിയാണ് ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുക ഇന്ത്യ മുഴുവൻ തെരഞ്ഞെടുപ്പ് നടക്കുക ഞങ്ങൾ വലിയ വർഗീയവാദികളാണ് ഞങ്ങൾ വലിയ മതേതര വിരുദ്ധരാണ് ഞങ്ങൾ ഈ രാജ്യത്തെ തകർക്കാൻ പോകുന്നവരാണ് ഇവിടെ തൊഴിലില്ലായ്മയിൽ ഇവിടെ വിഭവങ്ങളില്ലാണ്ടാക്കി നാട് മുഴുവൻ കുട്ടിച്ചോറാക്കി പിന്നെ എന്തിനാണ് ഈ മൂന്നാം നാലാം ഫേസ് ബംഗാളിലും ഒക്കെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ ചങ്ങാതി വിദേശയാത്രയ്ക്ക് പോയത് ആദ്യം പോയിട്ട് ആ ചങ്ങാതിയെ വിളിച്ചു എന്നിട്ട് ഇന്ത്യയിൽ ബി ജെ പിക്ക് പ്രകടനം നടത്താനും പ്രസംഗിക്കാനും പറ അല്ലാണ്ട് കാതലായ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നേതാവ് ഭാര്യയുടെ കൂടെ വിദേശയാത്രയില് അനിയാ ഇവിടെ വന്നിരുന്നത് നരേന്ദ്രമോദി തെറി പറയാം ബംഗാളിൽ പോലും കാലു കുത്തിക്കാൻ അനുവദിക്കില്ല ഈ നേതാവിനെയും ഇവിടുത്തെ ആളുകളെ എന്നിട്ടാണ് ഇവർ ഈ വളവള വർത്താനം പറയുന്നത് ആദ്യം പോയിട്ട് പിണറായി വിജയനെ വിളിച്ചോണ്ട് പോവാം എന്നിട്ട് ബി ജെ പിക്ക് ഒരു നാല് പൊതുയോഗം ഇന്ത്യയിൽ എവിടെങ്കിലും പോയി സംസാരിക്കാൻ പറയാം ഇന്ത്യയിൽ ഒരു സ്ഥലത്തും കാലു കുത്തിക്കാൻ അത് വേറെ വിഷയം അത് കൂടുതലൊന്നും എനിക്ക് അവരോട് പറയാനില്ല പിന്നെ ഇന്ത്യയിൽ വേറെ എവിടെയും കാലുകൂത്താൻ അവർക്ക് ഇല്ലല്ലോ